ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. സുപ്പു ദേ ഒരുങ്ങിക്കെട്ടി എവിടെ പോവാണെന്ന് വിചാരിക്കും. സുപ്പുവിന് ഇന്ന് പ്രോഗ്രാമുണ്ട്. നമ്മുടെ സരസ്വതി ഡയാലിസിസ് ഉണ്ടല്ലോ. അപ്പോഴിതേ രാവിലെ 9:30, സമയം 9:30. അപ്പോഴതേ ഒരുങ്ങിക്കെട്ടി പോകാനൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റാക്കി, രാവിലെ ചോറും കറി എല്ലാം ആയി. എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചു. ഉപ്പുമാവായിരുന്നു ഇന്ന് തള്ളി മറിച്ച് ഞങ്ങൾ. അപ്പോഴിന്ന് ഇച്ചിരി രാവിലെ നമുക്ക് പോകണം കേട്ടോ. അവിടെ ഇച്ചിരി പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ പോവുകയാണ്. 11 മണിക്കാണ് നമുക്ക് ഡയാലിസിസ് കയറേണ്ടത്. അതിന് മുന്നേ ഞങ്ങൾക്ക് അങ്ങ് ചെല്ലണം. അതിന് മുന്നേ ചെല്ലണം. ഇച്ചിരി പരിപാടികളൊക്കെ ഉണ്ട് അവിടെ. അപ്പോഴേ സുപ്പ് ദേ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് അമ്മയ്ക്ക് കുടിക്കാൻ, എനിക്കും മോക്കും എല്ലാവർക്കും കുടിക്കാനുള്ള ചൂടുവെള്ളം. ഇതൊക്കെയാട്ടോ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കൊണ്ടുപോകുന്നത്. അപ്പോഴമ്മയ്ക്ക് ഗ്ലാസ് വെച്ച് അപ്പോഴേ ഡയാലിസിസ് ചെയ്യുമ്പോൾ രണ്ട് കൈ ഒന്നും അനക്കാൻ വയ്യ, അതാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് പറഞ്ഞ് വെള്ളം കുടിക്കാൻ എനിക്ക് ഇതുമാതിരിയുള്ള ചെറിയ കപ്പ് എടുത്തോ പ്രിയേന്ന്. അപ്പോഴതേ കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ അവർക്ക് ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞ് ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ സ്നാക്സ് എന്തെങ്കിലും കൊടുക്കണം കേട്ടോ. അത് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതായാലും മതി, വേറെ എന്തെങ്കിലും വാങ്ങിച്ചോ എങ്ങനെയായാലും കുഴപ്പമില്ല. ഇന്ന് ഉപ്പുമാവായതുകൊണ്ട് അമ്മ ഇനിയും കഴിക്കത്തില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്നാക്സ് വാങ്ങിക്കണം. അതിന് മുമ്പ് പോകുന്ന വഴിക്ക് അമ്മയ്ക്ക് ഷുഗർ കുറയും, പെട്ടെന്ന് പെട്ടെന്ന് ഷുഗർ കുറയും. അപ്പോഴവർ പറഞ്ഞിട്ടുണ്ട് എന്താ ഒരു ലഡു അല്ലെങ്കിൽ ജിലേബിയോ വല്ലതും വാങ്ങിച്ച് കൊടുത്തിട്ട് കയറ്റണമെന്ന്. പോകുന്ന വഴിക്ക് നമുക്കൊരു ലഡു വാങ്ങിച്ച് കൊടുക്കണം. പിന്നെ ദേ നമുക്കൊരു പേന വേണം അവിടത്തേക്ക്. പിന്നെ BP, അമ്മയ്ക്ക് BP ചിലപ്പോൾ ഇവർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ BP കൂടും. അപ്പോൾ ചോദിക്കാൻ മുമ്പ് നമ്മൾ BPയുടെ ഗുളിക മസ്റ്റായിട്ടും കരുതണമെന്നാണ് പറയുന്നത്. അത് പിന്നെ സുപ്പുവിന് വാങ്ങി നോക്കാൻ കണ്ണട സുപ്പുവിൻ്റെ കേട്ടോ. എന്തൊക്കെയാണ് ഞാൻ കൊണ്ടുപോകുന്നതെന്നാണ് കാണിച്ചു തരുന്നത് നിങ്ങളെ. പിന്നെ ഇത് മറക്കാതെ നമുക്ക് കൊണ്ടുപോകണം. ഡയാലിസിസിനുള്ള ബുക്കെല്ലാം ഇതിനകത്താണ് എഴുതുന്നത്. പിന്നെ ദേ സുപ്പുവിനെ എനിക്ക് ചിലപ്പം ഹോസ്പിറ്റലിലൊക്കെ ഇരിക്കുമ്പോൾ തലവേദന, നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ തോന്നുമ്പോൾ ഇതൊക്കെ ഞാൻ കരുതും. എൻ്റെ ബാഗിനകത്ത് യൂക്കാലി, ഇതേപോലുള്ള വിക്സ് അല്ലെങ്കിൽ അമൃതാഞ്ച് എന്തെങ്കിലുമൊക്കെ ഞാൻ കരുതും കേട്ടോ. അപ്പോഴേ BPയുടെ ഗുളിക എല്ലാം നേരത്തെ ഞാൻ എല്ലാം സെറ്റാക്കി വയ്ക്കുക, അല്ലെങ്കിൽ മറന്നു പോകത്തില്ല നമ്മൾ. അപ്പോഴേ കണ്ണട ഇതൊക്കെ ഞാൻ ഈ ബാഗിനകത്താണ് കരുതുന്നത്. പേന, ഗുളിക ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് ഞാൻ ഇതിനകത്തോട്ടൊക്കെ അങ്ങിടും കേട്ടോ. രാവിലെ ഒന്നൊന്നര പണിയാണ് ഇതെല്ലാം കൂടെ ചുമന്നുകൊണ്ട് പോകാൻ. പിന്നെ നമുക്ക് അമ്മയ്ക്ക് ഒരു 2-3 എന്താ ബെഡ്ഷീറ്റ്, കമ്പിളി അതൊക്കെ വേണം. അമ്മയ്ക്ക് ഭയങ്കര തണുപ്പാണ്. AC കേട്ടോ, ഫുൾ അവർ പൂട്ടിയിട്ടേക്കുകയാണ്. ആ മെഷീൻ പ്രവർത്തിക്കണമെങ്കിൽ AC വേണമെന്നാണ് പറയുന്നത്. അപ്പോഴേ അമ്മയ്ക്ക് ഈ തണുപ്പൊന്നും സഹിക്കാൻ പറ്റത്തില്ലല്ലോ, പ്രായമായതല്ലേ. അപ്പോഴതിന് എന്താ ഒരു 2 എന്താ കമ്പിളി മാതിരിയുള്ള ബെഡ്ഷീറ്റും പിന്നെ ഒരു തോർത്തും വെച്ചേക്കും. അഥവാ എന്തെങ്കിലുമൊക്കെ ഒന്ന് തുടയ്ക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു തോർത്തും കൂടെ കരുതും. പിന്നെ നമ്മുടെ അവർക്ക് കൈ കെട്ടാനുള്ള ബെൽറ്റ്, ഇതൊക്കെ വേണം കേട്ടോ. ഇതൊക്കെ അമ്മ അങ്ങ് എടുത്ത് വെക്കും അങ്ങോട്ടേക്ക്. അതിനകത്ത് കയറുമ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ അമ്മ അങ്ങ് ബെഡ്ഷീറ്റും ഇതുമെല്ലാം അങ്ങ് രാവിലെ അടുക്കി വെക്കും. ബാക്കിയുള്ളത് ഇതൊക്കെ സുപ്പ് ചെയ്യും. എല്ലാം വെള്ളവും എല്ലാം. ഇതൊക്കെ ചായ കൊണ്ടുപോകത്തില്ല കേട്ടോ. നമുക്ക് 11 മണി സമയമായതുകൊണ്ട് ഞാൻ ചായ എല്ലാം കൊണ്ടുവന്ന് ചൂടുവെള്ളമാണ്. അമ്മയ്ക്ക് ചൂടുവെള്ളം മതി കേട്ടോ. ചായ അങ്ങനെ അമ്മ അവർക്ക് വെള്ളം കൊടുക്കാനും ഒക്കത്തില്ല. പക്ഷെ ആ സമയത്ത് നമുക്കെല്ലാം കൊടുക്കാം അവർക്ക് കേട്ടോ. ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അവർക്കെല്ലാം കൊടുക്കാമെന്നാണ് പറയുന്നത്. കഴിക്കാൻ പറ്റുന്നതൊക്കെ അത് കൊടുക്കാമെന്നാണ് പറയുന്നത്. കുഴപ്പമില്ല, നമ്മളന്നേരം എന്തെങ്കിലുമൊക്കെ അങ്ങ് കഴിക്കാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. അപ്പോഴതേ ഇനി എല്ലാം കഴിഞ്ഞു, നമുക്ക് പോകുന്ന വഴിയൊക്കെ കാണാം. എല്ലാം പറക്കി കെട്ടി നമ്മൾ പോവുകയാണ്. ഇനി ഒരു 4:30 ആവും നമ്മുടെ വീട്ടിലെത്തിച്ചേരണമെങ്കിൽ. അപ്പോഴേ നമുക്ക് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എനിക്കല്ലാതെ ഈ ഹോസ്പിറ്റലിൽ പോകുന്ന ദിവസം നമുക്ക് വേറെ ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ആകെ തിരക്കാണ് ആഴ്ച 2 ദിവസം. ഓക്കെ, നമുക്കന്നേരം പോകുന്ന വഴിയും ഒക്കെ ഞാൻ കാണിച്ചു തരാം. എല്ലാം സെറ്റ് ചെയ്തേക്കുവാണ്. ഇനി നമ്മുടെ ഡ്രൈവറൊന്നും ഒരുങ്ങി വണ്ടി കയറണം, അതേ ഉള്ളൂ. അപ്പോഴൊക്കെ ഞങ്ങളുടെ കൂടെ വരുന്നവരൊക്കെ വായോ. ചുമ്മാ ഇങ്ങനെ അയ്യോ ദൈവമേ ആർക്കും വരാതെ ഇരിക്കട്ടെ ഇങ്ങനെയുള്ള അസുഖങ്ങൾ. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. നമ്മൾ കൊണ്ട് നടക്കുന്നത് കൊണ്ട് നമുക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം. ആർക്കും വരാതെ ഇരിക്കട്ടെ തമ്പുരാനെ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയൊക്കെ കാണാം, ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോഴിതാ ഒരാളോട് പറഞ്ഞിട്ട് എവിടെ പോവാണേലും ഞാൻ പോകത്തുള്ളൂ കേട്ടോ. കൃഷ്ണനോട് അനുവാദമൊക്കെ ചോദിച്ചിട്ട് എവിടെ പോവാണേലും ഞങ്ങൾ പോകത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ നിൽക്കുവാണ് കള്ളൻ കേട്ടോ. ദേ രാവിലെ പൂവും വെള്ളവും ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ വെളിയിലും വെക്കും കേട്ടോ. ഇതേപോലെ പാത്രത്തിൽ മൺചട്ടിയിൽ ഞാൻ വെള്ളം വെക്കും. അപ്പോൾ പോയിട്ട് വരട്ടെ എൻ്റെ കൃഷ്ണ. പറയാം നമ്മുടെ അമ്പലം കേട്ടോ.
കാലം.
ഇന്ന് മുത്തശ്ശിക്ക് ലഡു വേണ്ടെന്നടേ, പഞ്ചാരയാണെന്ന് പോലെ രാവിലെ മുതൽ കഴിക്കുന്നത്. ഇന്ന് ജിലേബിയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ജിലേബി അവർ അല്ലെങ്കിൽ അടിക്കും അകത്ത് കയറിയ ഷുഗർ കുറയുമ്പം ആൻറ്റിമാര് വഴക്ക് പറയും. ഇന്ന് അമ്മയ്ക്ക് ലഡു വേണ്ടെന്ന്. ഇന്ന് നമ്മൾ ജിലേബി വാങ്ങിക്കാൻ പോവുകയാണ്. ചുമ്മാതെ ഞാൻ ഉപ്പുമാവിനകത്ത് ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തതാണ്. എങ്ങാനും ഷുഗർ കുറഞ്ഞാൽ അറിയത്തില്ലല്ലോ. വരുമ്പോൾ അടിക്കാം.
പെട്രോളിന് പൈസ തന്നോ?
പെട്രോൾ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് അടിക്കാം. അമ്മ എന്തൊക്കെയോ ഇരുന്ന് പറയാ കൂട്ടുകാരെ, സിസ്റ്റർമാരെ വഴക്ക് പറയാ. അവളുമാരെന്തെങ്കിലുമൊക്കെ പറയട്ടെ, എനിക്ക് വയ്യ അത് കേൾക്കാൻ എന്നൊക്കെ പറയുകയാണ് കേട്ടോ പുറകെ ഇരുന്ന്.
കുറേ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ജിലേബി വാങ്ങിച്ച് കഴിക്കാം. അതിന് വഴക്കാണ് രാവിലെ. ഭരണിക്കാവ്, ഭരണിക്കാവ്. ഇവിടുത്തെ ഓരോ കടയും ഞാൻ ഇങ്ങനെ നോട്ടം ഇട്ട് വെച്ചേക്കാം. ഞാൻ ഒരു കട കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടാണ് കയറുന്നത്. എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. സിഗ്നൽ വന്നു. ഇതേ ഇല്ല കട, ഭാരത് ബസാർ. എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കയറി കേട്ടോ. ദേ ഇരിക്കുന്ന കണ്ടോ, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സംഭവം. രണ്ടെണ്ണം ഒരുമിച്ച് ക്വാളിറ്റിയുള്ള സംഭവങ്ങളാണ് കേട്ടോ.
രണ്ടും ഒരു കളറാണ്.
ഞാൻ ചട്ടിയും എന്താ ചവിട്ടി വേറെ ഒത്തിരി സാധനങ്ങൾ അവിടെ നിന്ന് എടുത്തു കേട്ടോ. നമ്മളിങ്ങോട്ട് വരുമ്പോഴേ. ദേ കണ്ടോ, എല്ലാം ഉണ്ട് സാധനം. ശാസ്താംകോട്ട, ഭരണിക്കാവ്, ചക്കോലി, അടൂർ. ദേ ഇതാണ് നമ്മുടെ ഭരണിക്കാവ് കണ്ടോ. മാമൻ വെയിൽ മാറി നിൽക്കുകയാണല്ലോ, തണലത്ത് നിൽക്കുകയാണല്ലോ, തണല് മാറി നിൽക്കുകയാണ്. വരുന്ന ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടാണ് വരുന്നത്. അടിപൊളി ചികിത്സ. വലിയ എന്തുവാടേ, വലിയ പൈസയൊന്നുമില്ല കേട്ടോ, കുഴപ്പമില്ല. ഏ ലിസ്റ്റം ദേ നമ്മളെ അറത്ത് വന്നങ്ങ് വാങ്ങിക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം. അപ്പോഴത്തേ നമ്മൾ ശാസ്താംകോട്ടെ വന്നതേ. ഇതാ നമ്മൾ ശാസ്താംകോട്ട അമ്പലം കാണിച്ചു തരാം കേട്ടോ. ചട്ടിയും കലവും എല്ലാം രാവിലെ നിരത്തി വെച്ചേക്കുകയാണ്. ദേ നമ്മുടെ അമ്പലം കേട്ടോ. നേരെ പോകുന്നതാണ് അമ്പലം. നേരെ പോകുന്നതാണ് അമ്പലം. ദേ നമ്മൾ പക്ഷേ ഇപ്പുറത്തോട്ടാണ് പോകുന്നത്, ഹോസ്പിറ്റലിൽ. ഇതാണ് അമ്പല ശാസ്താംകോട്ട. ഭഗവാനേ സ്വാമിയെ ശരണം അയ്യപ്പ. ഇത് ദേ സ്കൂൾ. സ്കൂൾ നമ്മൾ ഇതുവഴിയാണ് പോകുന്നത് കേട്ടോ. ഓക്കെ.